നമ്മൾ വീടിനകത്ത് വയറിംഗ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് കെ എസ് ഇ ബിയുമായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ കെ എസ് ഇ ബിയുമായിട്ട് നമുക്കതിനെ കണക്ട് ചെയ്യാൻ പറ്റുമോ?
ഉം, ഉം.
അതുപോലെ ഈ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഇലക്ട്രീഷ്യന് ഒരാളെ കൊണ്ടുവരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ആ അതായത് നമ്മൾ വീട് വയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വയ പുതിയ വീടാണെങ്കിൽ നമ്മൾ വയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ വയറിങ്ങിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
ഉം.
അത് നമുക്ക് ലൈസൻസുള്ള ഇലക്ട്രീഷ്യനെ കൊണ്ട് വേണം അത് ചെയ്യിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കെ എസ് ഇ ബിയുടെ ഓഫീസിൽ കൊടുക്കാനായിട്ട്. പൊതുവേ ഇപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സർട്ടിഫിക്കറ്റ് ഉള്ളവരല്ല വീട്ടിൽ വന്ന് വയറിങ് നടത്തുക. ഈ സർട്ടിഫിക്കറ്റ് ആളെ വിളിക്കും.
അതെ, നമ്മൾ ഏറ്റവും അടുത്തുള്ള ആളെ വിളിക്കുന്നു എന്നല്ലേ ഉള്ളൂ.
അപ്പോൾ അവരെ ഈ സർട്ടിഫിക്കറ്റ് ഉള്ളവരായിരിക്കില്ല വരുന്നത്. സർട്ടിഫിക്കറ്റ് ഉള്ളവരുടെ കീഴിൽ കുറേ പേരുണ്ടാവും, കീഴിൽ കുറേ പേരുണ്ടാവും.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു വിടുന്ന ആൾക്കാരായിരിക്കും വരിക. പക്ഷേ കെ എസ് ഇ ബിനെ സംബന്ധിച്ച് കെ എസ് ഇ ബിയിലേക്ക് തരുന്ന പേപ്പർ ഈ ലൈസൻസുള്ള ഇലക്ട്രീഷ്യനായിരിക്കണം തരുന്നത്.
ഉം.
എങ്കിൽ മാത്രമേ കെ എസ് ഇ ബിക്ക് അത് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വയറിങ്ങിന് ആൾക്കാരെ ഏൽപ്പിക്കുമ്പോൾ ലൈസൻസുള്ളതെന്നൊരു ഭംഗി വാക്ക് ചോദിക്കാമെന്ന് മാത്രം. അവർ ലൈസൻസുള്ള ആളുടെ ആളുടെ പേപ്പർ കൊടുക്കുകയുള്ളൂ. എന്നുവെച്ചാൽ ലൈസൻസുള്ള ആളുടെ പേപ്പർ കൊടുത്താലേ K S E B accept ചെയ്യുള്ളൂ. വരുന്ന ചെയ്ത് ചെയ്യുന്നവർ ലൈസൻസ് ഉള്ളവരാവണമെന്നാണ് നിർബന്ധം. എന്നുവെച്ചാൽ അപകടങ്ങൾ കുറയ്ക്കാനും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ലൈസൻസുള്ള ആൾക്കാർ വേണം ചെയ്യാനായിട്ട്. പൊതുവെ നാട്ടു നടപ്പ് അങ്ങനെയല്ല എന്ന് മാത്രം.
എനിക്ക് തോന്നുന്നു ഈ കാര്യങ്ങൾ അധികം ആർക്കും അറിയാത്തത് കൊണ്ട് കൂടിയായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ബോധവൽക്കരണം.
അറിയാത്തതുകൊണ്ടും അല്ല, അറിയാത്തതുകൊണ്ട് മാത്രമല്ല, നമ്മൾ നാട്ടിൽ കാണുന്ന ആൾക്കാർ കൂടുതലും ലൈസൻസ് ഇല്ലാത്തവരാണ്, ലൈസൻസ് ഇല്ലാത്തവരാണ്.
ഉം. ഉം.
പിന്നെ അതിൽ നിർബന്ധം പിടിച്ച് നമ്മൾ ലൈസൻസ് ഉള്ളവരെ വർക്ക് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ആ നിർബന്ധത്തിലേക്ക് വരണം. എങ്കിൽ മാത്രമേ അത് കാര്യമായിട്ട് നടപ്പാവുള്ളൂ. അപ്പോൾ ഈ ലൈസൻസ് ഇല്ലെങ്കിലും ഈ വർക്ക് ചെയ്യാനായിട്ടുള്ള ആൾക്കാർ, ആ വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് അധികം ലൈസൻസ് ഇല്ലാത്തവരാണ്. അവർക്ക് ലൈസൻസ് വേണം എന്നുള്ളതാണ്. അപ്പോൾ കെ എസ് ഇ ബിനെ സംബന്ധിച്ച് കെ എസ് ഇ ബിയുടെ മുമ്പിൽ വരുന്ന പേപ്പറാണ് നോക്കുന്നത്.
ഉം, ഉം.
അതിൽ ലൈസൻസ് ഉള്ള ആളായിരിക്കണം, എങ്കിൽ മാത്രമേ കെ എസ് ഇ ബി സമ്മതിക്കുള്ളൂ. വർക്ക് ചെയ്യുന്നവരെ പോയി നോക്കാൻ കെ എസ് ഇ ബിക്ക് പറ്റില്ല. വീട്ടിലെ വയറിങ്ങിൻ്റെ ഉത്തരവാദിത്വം വീട്ടുകാർക്കാണ്, കെ എസ് ഇ ബിക്കല്ല.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അത് വീട്ടുകാരാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ,
നമ്മളിപ്പം വയറിങ് കംപ്ലൈൻറ്റ് വരുന്നത് കൊണ്ടൊക്കെ ചിലപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കെ എസ് ഇ ബി bill കൂടാൻ സാധ്യതയുണ്ടല്ലോ.
സാധ്യതയുണ്ട്.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് വേറെ എന്താ ഇതിൽ ചെയ്യാൻ പറ്റുക അങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത്?
അല്ല, പ്രശ്നം വരുമ്പോൾ നമുക്കൊരു ഇലക്ട്രീഷ്യനെ കൊണ്ട് ചെക്ക് ചെയ്യാനേ പറ്റുള്ളൂ.
ഉം.
പൊതുവേ ഇപ്പോൾ ഈ ഇ എൽ സി ബി ഉണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എന്ന് വെച്ചാൽ E L C B trip ചെയ്യും.
അതെങ്ങനെയാണ് ആ സംവിധാനം?
ഇ എൽ സി ബി എന്ന് പറഞ്ഞാൽ നമുക്ക് എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ് അതിൻ്റെ ഫുൾ പേര്.
ഉം.
അപ്പോൾ അതിൽ നമ്മുടെ വയറിങ് എങ്ങാനും വയറിങ് അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഉപകരണം അത് ഗ്രൗണ്ട് ചെയ്ത് പോയാൽ ഷോർട്ട് സർക്യൂട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇത് ട്രിപ്പ് ചെയ്യും, അപ്പോൾ സപ്ലൈ മൊത്തം ഓഫാവും.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരുവിധം മനസ്സിലാവും എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. ഇടിമിന്നൽ വരുമ്പോഴും ഇത് ട്രിപ്പ് ചെയ്യും കേട്ടോ.
ഉം ഉം.
അപ്പോൾ അത് നമുക്ക് ഇടിമിന്നലൊന്നും ഇല്ലാത്ത സമയത്താണ് E L C B trip ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വീടുകളിൽ ഇപ്പോഴത്തെ വയറിങ്ങിൽ ഓരോ സർക്യൂട്ടായിട്ട് തിരിക്കുന്നുണ്ട്. ആ സർക്യൂട്ടിൽ ഇതുപോലെ ട്രിപ്പ് ചെയ്യാനായിട്ടുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഏത് സർക്യൂട്ടാണ് ട്രിപ്പ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആ സർക്യൂട്ടിൽ എന്തെങ്കിലും എക്യുപ്മെൻറ്റ് ചിലപ്പോൾ ഡാമേജ് ആയതായിരിക്കാം, എന്താണെന്നുള്ളത് നമുക്ക് വേർതിരിച്ച് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ട് ആ ഡാമേജ് ചെയ്ത എക്യുപ്മെൻറ്റ് എന്താണെങ്കിൽ അതിനെ സർക്യൂട്ടിൽ നിന്ന് ഒഴിവാക്കണം ഒഴിവാക്കണം അതാണ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ E L C B അതുപോലെയുള്ള സംവിധാനങ്ങൾ വേണം. എങ്കിൽ മാത്രമേ അത് പ്രൊട്ടക്ഷനും കൂടിയിട്ടാണ്. ഇപ്പോൾ E L C B trip ചെയ്താൽ ഇപ്പോൾ ഈ ഗ്രൗണ്ട് ചെയ്തെന്ന് പറയുന്നില്ലേ, ഗ്രൗണ്ടായി അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് ആയി എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ സപ്ലൈ ലൈൻ സപ്ലൈ ലൈൻ ഗ്രൗണ്ടിലേക്ക് വരികയാണ്. അതായത് ആ വോൾട്ടേജ് ഗ്രൗണ്ടിലേക്ക് എത്തുകയാണ്. അത് ആ ഗ്രൗണ്ടിലും അല്ലെങ്കിൽ നമ്മൾ ഇരുമ്പ് ആയിട്ടുള്ള സാധനങ്ങളുമൊക്കെ ആ വോൾട്ടേജ് കയറി വരും, ഷോക്കടിക്കും.
ഉം ഉം.
ഈ ട്രിപ്പിംഗ് സംവിധാനം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത് ഷോക്കടിക്കും. അപ്പോൾ അത് അപകടങ്ങൾ വരുത്തില്ലോ. ആ
ഇത് പുതിയ മീറ്ററുകളിൽ വന്ന സംവിധാനമാണോ അതോ മുമ്പ് മുതലേ ഉള്ളതാണോ?
പുതിയ മീറ്ററിലല്ല, അത് കണക്ഷൻ്റെ കൂടെ വെക്കുന്നതാണ്. ഇപ്പം നിർബന്ധമായിട്ട് നമ്മൾ വേണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. അതായത് കണക്ഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ വയർ ചെയ്യുമ്പോൾ E L C B വെച്ചിട്ട് വേണം വയർ ചെയ്യാമെന്ന് നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നിർബന്ധമായിട്ടും വെക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അത്, അല്ലാണ്ട് കെ എസ് ഇ ബിക്ക് അതിൽ യാതൊരു ബെനിഫിറ്റും ഉള്ള കാര്യമല്ല.
ഉം.
ആൾക്കാരുടെ സേഫ്റ്റിക്ക് അത് വേണം. ആ അത് വയറിങ്ങിൻ്റെ കൂടെ വരുന്നതാണ്.
അതിന് എക്സ്ട്രാ ചാർജോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വയറിങ്ങിൻ്റെ ചിലവിൽ അതും വരും.
ഉം.
അതൊരു മൂവായിരം നാലായിരം റുപ്യ അതിന് വരുന്നുണ്ട്. അപ്പോൾ വയറിങ്ങിൻ്റെ ചിലവിൻ്റെ കൂടെ അതും കൂടി വരുന്നു മാത്രം.
അതിന് ഈ ക്വാളിറ്റി വ്യത്യാസമുള്ള പ്രൊഡക്റ്റുകളുണ്ടോ അതിൽ?
അത് സ്റ്റാൻഡേർഡ് കമ്പനികളുടെയാണ് പൊതുവെ വരുന്നത്. പിന്നെ ചിലർ ഈ പേ E L C B എന്നുള്ള പേര് ഒട്ടിച്ചിട്ട് സാധനങ്ങളൊക്കെ ചിലപ്പോൾ വരും. അത് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ കെ എസ് ഇ ബിനെ സംബന്ധിച്ച് അത് നമുക്ക് കാര്യമായിട്ട്
അത് നമുക്ക് തിരിച്ചറിയാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
സ്റ്റാൻഡേർഡ് കമ്പനിയുടെ മേടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് കമ്പനിയുടെ E L C B മേടിച്ചാൽ നമ്മൾ സേഫായിരിക്കും.
ഉം. ഉം.
മറ്റേ നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല.
ഉം.
അതായത് വെറുതെ പേരിന് വേണ്ടിയിട്ട് ഒരു പെട്ടി ഉണ്ടാക്കിയിട്ട് E L C B ഒട്ടിച്ച് തരികയൊക്കെയാണെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ആ വിചാരിച്ച പർപ്പസ് നടക്കില്ല. ഷോക്ക് അടിക്കുന്നതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് ഇത് പറ്റില്ല. അതുകൊണ്ട് E L C B എപ്പോഴും സ്റ്റാൻഡേർഡ് കമ്പനിയിൽ മേടിച്ചാൽ നമ്മൾ സേഫായി. എന്ന് വെച്ചാൽ സേഫ്റ്റിയുടെ ഭാഗമായതുകൊണ്ട് അതിലൊരു കോംപ്രമൈസ് ചെയ്യാതിരിക്കണം എപ്പോഴും നല്ലത്.